KSRTC ബസ് ഡ്രൈവറോട് തിരുവനന്തപുരം മേയർ കയർത്ത സംഭവത്തിൽ നിർണായക തെളിവ് നഷ്ടപ്പെട്ടു. ബസിനുള്ളിലെ CCTV ക്യാമറയുടെ മെമ്മറി കാർഡാണ് കാണാതായത്. മെമ്മറി കാർഡ് നശിപ്പിച്ചിട്ടുണ്ടാകുമെന്ന് ഡ്രൈവർ യദുകൃഷ്ണനും വിഷയത്തിൽ പ്രതികരിക്കാനില്ലെന്ന് മേയർ ആര്യ രാജേന്ദ്രനും വ്യക്തമാക്കി. മെമ്മറി കാർഡ് കാണാതായത് അന്വേഷിക്കാൻ ഗതാഗത മന്ത്രി KSRTC MDക്ക് നിർദ്ദേശം നൽകി.
KSRTC ബസ് ഡ്രൈവറോട് തിരുവനന്തപുരം മേയർ കയർത്ത കേസിലെ നിർണായക തെളിവായ ദൃശ്യങ്ങൾ ശേഖരിക്കാൻ ബസ് ഹാജരാക്കണമെന്നാവശ്യപ്പെട്ട് പോലീസ് KSRTCക്ക് കത്ത് നൽകിയിരുന്നു. തുടർന്ന് തൃശൂരിലേക്ക് ട്രിപ്പ് പോയ ബസ് തിരിച്ചെത്തിയ ശേഷം ഇന്ന് രാവിലെ പരിശോധന നടത്തി. എന്നാൽ CCTV ക്യാമറയിലെ മെമ്മറി കാർഡ് കാണാനില്ലെന്നായിരുന്നു പരിശോധനയ്ക്ക് ശേഷമുള്ള പോലീസിന്റെ പ്രതികരണം.
64 GB കാണേണ്ടതാണ്. അവർ ഇൻസ്റ്റാൾ ചെയ്തവരെ നമ്മൾ ബന്ധപ്പെടുമ്പോൾ അതിനകത്ത് 64 GBയുടെ ഒരു മെമ്മറി കാർഡാണ് ഉണ്ടായിരുന്നത്. അല്ല, മറ്റ് വേറൊരു ബസ് നോക്കുമ്പോൾ ഉണ്ട് അതിനകത്ത്. അപ്പം അതിൽ അത് പരിശോധിക്കേണ്ടതാണ്. മെമ്മറി കാർഡ് കാണേണ്ടതാണ്. DVR ഉള്ളത് അത് അതിന്റെ ആ ഡിവൈസാണ്. അത് നോക്കുന്നു, അതിനകത്ത് ഇന്റേണൽ മെമ്മറി വല്ലതും ഉണ്ടോ എന്ന് നോക്കുന്നുണ്ട്. അത് പരിശോധിക്കും.
മെമ്മറി കാർഡ് കത്തിച്ചിട്ടുണ്ടാകുമെന്നും ക്യാമറ ശരിയായി പ്രവർത്തിച്ചിരുന്നതായി താൻ ഉറപ്പുവരുത്തിയിരുന്നുവെന്നും KSRTC bus driver Yadukrishnan പ്രതികരിച്ചു.
അത് അതിൽ തന്നെ കാണാനാണ് സാധ്യത. പിന്നെ ഇത് ആരെങ്കിലും മുക്കിയതോ കത്തിച്ചതോ ആയിരിക്കും. പിന്നെ അല്ലാതെ ഇതിൽ റെക്കോർഡിങ് ഞാൻ കണ്ടതാണ് റെക്കോർഡിങ് ഞാൻ. എന്നിട്ട് അന്ന് രാത്രി രാവിലെ രാത്രി പിടിച്ചോണ്ട് പോയി പിറ്റേ ദിവസം രാവിലെ ഇവിടെയല്ലേ വിടുന്ന സമയത്ത് ഞാൻ പോയി നോക്കുകയാണ് ബസ്സിനെ പോയി നോക്കിയപ്പോൾ ക്യാമറയൊക്കെ വർക്കിംഗ് ആണ്. ഇവരിനി എനിക്കൊരു ഡൗട്ടായിട്ടാണ് ഞാൻ ക്യാമറ വർക്കിംഗ് ആണോ നോക്കാൻ കാര്യം.
അതേസമയം വിഷയത്തിൽ പ്രതികരിക്കാനില്ലെന്ന് മേയർ ആര്യ രാജേന്ദ്രൻ വ്യക്തമാക്കി. അന്വേഷണത്തിന് ഗതാഗത മന്ത്രി KB Ganesh Kumar KSRTC MDക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഡ്രൈവറുടെ മുന്നിലടക്കം 3 ക്യാമറകളാണ് ബസ്സിലുള്ളത്. മേയറെ സംരക്ഷിക്കാൻ സർക്കാർ സംവിധാനങ്ങൾ ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുന്നുവെന്നതാണ് ഉയരുന്ന വിമർശനം. തർക്കം നടന്ന ദിവസങ്ങൾ പിന്നിട്ട ശേഷം CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചതും യദുവിന്റെ പരാതിയിൽ പോലീസ് കേസെടുക്കാത്തതും ഇതിന് തെളിവാണ്. മാത്രമല്ല, KSRTC ബസ്സിന് കുറുകെ വാഹനം നിർത്തിയില്ലെന്ന മേയറുടെ വാദം റോഡിലെ CCTV ദൃശ്യങ്ങൾ പുറത്തായതോടെ നേരത്തെ പൊളിഞ്ഞിരുന്നു. മെമ്മറി കാർഡ് കാണാതായതിൽ ദുരൂഹത നിലനിൽക്കുകയാണ്. ജനം, തിരുവനന്തപുരം.